Kuruvipappa ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിയൽ സ്റ്റോറിയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ റിയൽ ആൾ തന്നെ പറഞ്ഞു തുടങ്ങണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ശരിക്കും പാപ്പ തന്നെ പറയൂ. പാപ്പ ഒരു വിളിപ്പേരാണ് അല്ലേ?
കുരുവി എന്ന വിളിപ്പേര്.
കുരുവി എന്നാണ് വിളിപ്പേര്.
ആ
പാപ്പ എന്ന് പറയുന്ന നെയിം പിന്നെ എങ്ങനെ വന്നത്?
കുട്ടി, പാപ്പ തമിഴിലെ കുട്ടിയാണ്.
കുട്ടി എന്നുള്ള അർത്ഥത്തിൽ. ആ ആ ഓ, മറ്റാരോ അങ്ങനെ വിളിച്ചതാണ് അല്ലേ?
കുഞ്ഞ് എന്നൊക്കെ പറയില്ലേ, കുരുവിക്കുഞ്ഞ്.
അതെ അതെ, മുഖ്യമന്ത്രി, തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി എന്നെ.
ഓ, മുഖ്യമന്ത്രിയാണ് വിളിച്ചത്. ഓ, സൂപ്പർ, പ്രൗഡ്. എന്താണ് ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയാമോ?
ബേസ് എന്ന് പറയുന്നത് ചെറുപ്പം മുതലേ ഈ ബോഡി ഷേമിങ്ങിൻ്റെ ഇത് കേട്ട് വളർന്നതാണ് ഞാനും എൻ്റെ ഉമ്മച്ചിയാണ് ഫസ്റ്റ് മുതലേ ഇത് കേട്ട് വളർന്നത്. അപ്പോൾ ഉമ്മച്ചി ഞാൻ ജനിച്ചപ്പോൾ ഇതേ ഇത് എനിക്ക് വരും ഉമ്മച്ചിക്ക് മനസ്സിലായി. കാരണം ഡാർക്ക് സ്കിന്നാണല്ലോ. അപ്പോൾ ആ ഒരു ഇത് എനിക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി കുറേ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാലും എല്ലാവരും കളിയാക്കുമല്ലോ, വീണ്ടും വീണ്ടും കളിയാക്കും. വെയിലത്തിറങ്ങരുത്, സ്നേഹത്തോടെ പറയുന്നതായിരിക്കും, വെയിലത്തിറങ്ങിയാൽ കറുത്തു പോവും, വെളുക്കാൻ എന്തെങ്കിലും ചെയ്യണം, അങ്ങനെയൊക്കെ പറയും. സ്നേഹത്തോടെ പറയുന്നതാണെങ്കിലും നമുക്കുള്ളിൽ എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ടുണ്ടായിരുന്നു പണ്ട്. ഉമ്മച്ചിൻ്റെ അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ച് കരയും. എനിക്ക് റൂമിൻ്റെ പുറത്തിറങ്ങാനേ തോന്നാറില്ലായിരുന്നു, സ്കൂളിൽ പോകാൻ തോന്നൂല. സ്കൂളിൽ നിന്നൊക്കെ ഇത് തന്നെയാണ് ഞാൻ കേൾക്കുന്നത്, എവിടെ പോയാലും കറുത്തതാണ്, കറുത്തതായതുകൊണ്ട് ഒന്നിനും കൊള്ളൂല, എൻ്റെ കഴിവൊന്നും ഒന്നുമല്ല എന്നുള്ളൊരു ഇത് ആദ്യം എനിക്ക് ഉണ്ടായി. പക്ഷെ അത് ഞാൻ മാറ്റിയെടുത്ത് എൻ്റെ പാരൻസ് കാരണം ഞാൻ മാറി.
അതിപ്പോൾ ഒരു സിനിമയായിട്ട് വരികയാണ്.
അതെ,
പൊളിറ്റിക്കലി ഒരു ഉയർന്ന സമൂഹമാണ് നമ്മുടേതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, നമുക്കെല്ലാവർക്കും അറിയാം.
അബ്സല്യൂട്ട്ലി.
ഒരുപക്ഷെ മുഖ്യധാര സിനിമയിൽ ഇത് ആയിട്ടുണ്ടാവില്ല. ചിലയിടങ്ങളിലൊക്കെ സമാന്തര സിനിമകൾ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ മുഖ്യധാര സിനിമയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു സിനിമ വരുമ്പോൾ എത്രത്തോളം സന്തോഷമുണ്ട്?
ഒരുപാട് സന്തോഷം. എന്താ വെച്ചാൽ, ഒന്ന് ഇത് അവരുടെ വളരെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ഇപ്പം ഈ മോള് പറയുമ്പം തന്നെ അവളുടെ മനസ്സിൽ അത്രയും വിഷമം പോയിട്ടുണ്ടാവും. സോ പക്ഷെ അതിനെ തരണം ചെയ്ത് ആ പേരൻസ് ആ കുട്ടിക്ക് കോൺഫിഡൻസ് കൊടുത്ത് മോട്ടിവേറ്റ് ചെയ്ത്, this is nothing, see, look at the confidence with, and she such a beautiful girl.
അതെ,
Like, അതെങ്ങനെയാണ് ഇങ്ങനെ?
അല്ല,
First of all, nobody has the right to criticize anybody's looks and you can not underestimate anybody. കലയുടെ ഒരു ഏറ്റവും വലിയൊരു പവിത്രമായ ഒരു ഇതെന്താ വെച്ചാൽ, സാത്വികമായിട്ട് എല്ലാവർക്കും, എല്ലാ മനുഷ്യന്മാർക്കും they have their own abilities, can be different ways. അത് എത്രത്തോളം ഉൾക്കൊണ്ട് അവൻ അതിലൂടെയാണ് ഭംഗി വരിക. Physical appearance is nothing actually. Even ശാസ്ത്രീയ നൃത്തത്തിലും എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ when you see the performance, ആ ഡാൻസ് കാണുമ്പം അതിനാണ് ഭംഗി. അവിടെ നിങ്ങൾ personal appearance, whether you are thin or tall or short, you have some great, great legendary artist who mesmerize you, and age also.
ഈ വിദ്വത്ത് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട് ഈ ഡാൻസിലായാലും. ആ വിദ്വത്ത് മാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ that will take over everything, irrespective of your age. അതിൻ്റെ ഏറ്റവും വലിയ വലിയ എക്സാമ്പിൾസ് ആണ് നമ്മുടെ ആചാര്യന്മാർ, ബിർജു മഹാരാജ്, ഡോക്ടർ പത്മ സുബ്രഹ്മണ്യം. ഇന്നും അവരെല്ലാം സ്റ്റേജിൽ വരുമ്പം യു മെസ്മറൈസ്, എന്തൊരു ഡിവൈൻ പെർഫോമൻസ്. അത് ആ വിദ്വത്തിന്റെ ഗുണമാണ്. സോ ഞാൻ പറഞ്ഞു വരുന്നത് ഈ physical appearance has nothing to do with this.
അതെ, Thanha നടുക്കിരുന്ന് സംസാരിക്കുമ്പോൾ, തൻഹ സംസാരിക്കുന്ന എൻ്റെ കോൺഫിഡൻസ് കാണുമ്പോൾ അതിൻ്റെ സൗന്ദര്യം പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ട്.
This is my opinion. Absolutely. And അത് ഞാൻ as an artist, when I was working with Molu, I could feel, നമുക്ക് ഓൾ ഓഫ് അസ്, Muktha, ഞാൻ, ഞങ്ങൾ പേരൻസ് ആയിട്ടാണ്, ഇപ്പം ഇവളുടെ റിയൽ
അയ്യോ തീർച്ചയായിട്ടും.
അതെ
ലൈഫ് പേരൻസ് ആയിട്ടാണ് ഞങ്ങൾ അഭിനയിച്ചത്.
അതെ.
അപ്പോൾ I could see that level of confidence. പിന്നെ കോൺഫിഡൻസ് പറഞ്ഞാൽ എന്താ അറിയോ, അത് എനിക്ക് തോന്നുന്നു അതൊരു ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന ഒരു കഴിവും ആ ടാലന്റ് ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു ഫസ്റ്റ് ഫിലിമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പേജസ് ഓഫ് ഡയലോഗ്സ് ഓർ ഇങ്ങനെ സ്ക്രീനിൽ കണ്ട ആക്ടേഴ്സിൻ്റെ കൂടെ ഓബ്വിയസ്ലി ഹ്യൂമൺലി നമുക്കൊരു നെർവസ്നെസ്. ഇപ്പം എനിക്കിന്നും ഞാൻ എൻ്റെ ഒരു സീനിയർ ആക്ടറുടെ മുമ്പ് പോകുമ്പോൾ I get nervous. അത് ഇറ്റ്സ് ഒരു ഹ്യൂമൻ നോർമൽ തിങ് ആണ്. പക്ഷെ this child, I was, എനിക്കൊന്ന് ഫസ്റ്റ് ഡേ നമ്മൾ മോളുടെ കൂടെ ചെയ്യുന്ന ആ വീട്ടിൻ്റെ ഉള്ളിൽ ഇവള് ഡാൻസ് ചെയ്യുമ്പം ഞാൻ വന്ന് പറയില്ലേ, മോളെ ആ പാട്ട് കുറച്ച് കുറയ്ക്കുന്നൊക്കെ പറയുമ്പോൾ she was cool like.
അതെ,
And അതായത് ആ ലൈൻസ് ഒക്കെ പെർഫെക്റ്റ് ആണ്. അവിടെ റിഹേഴ്സലോ അല്ലെങ്കിൽ ഡയലോഗ് തെറ്റി വൺ മോർ അങ്ങനെ ഒരു സംഭവമേ ഈ പടത്തിൽ ഉണ്ടായിട്ടില്ല എന്നാ എൻ്റെ ഓർമ്മ. ഞങ്ങൾ ചെയ്യുമ്പോൾ അത്ര പ്രൊഫഷണലായിട്ട് ആ കുട്ടി ചെയ്തു എന്നുള്ളത് ഒന്ന് അവളുടെ ലെവൽ ഓഫ് കോൺഫിഡൻസ്, അവളുടെ ജന്മസിദ്ധമായ കഴിവ്, ഈശ്വരാനുഗ്രഹം, ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഇവിടെ ഇരിക്കുന്ന ആള്.
അടിപൊളി. അതെ അതെ. മുക്ത, ഇതിപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിൽ അഭിനയിച്ചവർ റിയൽ ആൻഡ് റീൽ എന്ന് പറഞ്ഞിട്ട് മാറ്റി ഒക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇവിടെ രണ്ടും ഒരേ ആളാണ്. അതൊരു ഒരു പുതിയൊരു, ഇല്ലെങ്കിൽ അതൊരു നല്ല മാറ്റമാണ്. അത് റിയൽ ആൾ വന്നിട്ട് സിനിമയിൽ അയാളുടെ കഥ പറയുക, അത് അത്രയും പ്രാധാന്യമുള്ള കഥ ആയതുകൊണ്ടാണ് റിയൽ ആൾ തന്നെ വന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്നത്. ആ മാറ്റത്തെ എങ്ങനെ നോക്കിക്കാണും?
ഇത് ശരിക്കും പറഞ്ഞാൽ വേറൊരാളാണിത് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ഭംഗിയാവില്ല. ചേട്ടൻ സിനിമ കാണുമ്പോൾ അത് മനസ്സിലാവും. കാരണം ഞങ്ങൾ നേരത്തെയും ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, ശരിക്കും എല്ലാവരും ഇതിൽ ചെയ്തിരിക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ, വിനീതേട്ടൻ്റെ ക്യാരക്ടർ മോള്, നമ്മൾ ശരിക്കും അഭിനയിക്കുകയായിരുന്നില്ല. ശരിക്കും ഇപ്പം ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ, ജാസ്മിൻ്റെ ക്യാരക്ടർ ആണെങ്കിലും മുബിന എന്ന് പറയുന്ന അവരെനിക്ക് പറഞ്ഞു തരുവാണ്, ഞാൻ ഇന്ന ഇന്ന സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോയത്, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവർ പല പ്രാവശ്യം കരയുന്നുണ്ട് എൻ്റെ മുമ്പിലിരുന്ന്. അപ്പം നമ്മളിത് നേരിട്ട് കാണുകയല്ലേ, അപ്പം നമുക്കൊട്ടും അങ്ങനെ അഭിനയിക്കേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല. പ്രത്യേകിച്ച് ഈ മോളാണെങ്കിലും അവൾ അനുഭവിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് നമ്മൾ ഓരോ സീൻസിലും കാണിക്കുന്നത്. വിനീതേട്ടൻ പറഞ്ഞ പോലെ തന്നെ ശരിക്കും നമ്മളിങ്ങനെ ഈ കുട്ടിയുടെ ഓപ്പോസിറ്റ് നിന്ന് ചെയ്യുമ്പോൾ കുരുവി ചെയ്യുന്നത് കാണുമ്പോൾ ശരിക്കും നമ്മളിങ്ങനെ ഇത് ആദ്യത്തെ സിനിമയാണോ എന്ന് നമുക്ക് തോന്നും. അത്ര അസാധ്യമായിട്ടാണ് മോള് ഇതിനകത്ത് പെർഫോം ചെയ്തിരിക്കുന്നത്. എൻ്റെ സിസ്റ്റർ ഇതിനകത്തുനിന്ന് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റർ, എനിക്ക് വർക്കില്ലാത്തൊരു ദിവസം സിസ്റ്റർ പറയായിരുന്നു, ലാൽ സാറിൻ്റെ സീൻ എടുത്തപ്പോഴാന്ന് തോന്നുന്നു ഹോസ്പിറ്റലിൽ
She was assistant cinematographer.
എൻ്റെ ചേച്ചി പറയാണ്, ആ ക്രൂ ഫുൾ ക്ലാപ്പ് ചെയ്തു എന്ന് ആ ഒരു ഷോട്ട് കഴിഞ്ഞിട്ട്. ലാൽ സാറിൻ്റെ കൂടെയുള്ള ഒരു ഡയലോഗ് ഭയങ്കര ഹെവി ആയിരുന്നു എന്ന്. അപ്പോൾ ചേച്ചി ഇങ്ങനെ പറയാം, അത് ഫുള്ള് ബൈ ഹാർട്ട് ചെയ്ത് അത് ഭയങ്കര സൈലൻ്റ് ആയിരുന്നു എന്ന് ലൊക്കേഷൻ. അത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ക്ലാപ്പ് ചെയ്തു എന്ന് പറയാം. കാരണം ഇത് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു കാര്യമായിരുന്നു ലാൽ സാറിൻ്റെ അച്ഛനുറങ്ങാത്ത വീട് ചെയ്ത സമയത്ത്. അപ്പോൾ എനിക്കറിയാം അവള് അനുഭവിക്കുന്ന ആ ഒരു സന്തോഷവും ഇപ്പോൾ എൻജോയ് ചെയ്യുന്നതെല്ലാം എനിക്കത് മനസ്സിലാവും.
അതെ,
ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള മോൾക്കല്ലാണ്ട് ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ശരിക്കും ഇവള് ജീവിക്കുകയായിരുന്നു.
അടിപൊളിയാണ് കേട്ടോ. സിനിമ ഇറങ്ങുമ്പോൾ ഒരുപാട് നമ്മൾ സംസാരിക്കേണ്ടി
എനിക്ക്
അതെ അതെ.
വരും.
അതെ അതെ പിന്നെ.
ഇടയ്ക്ക് സിനിമയെക്കുറിച്ച് പറയാം. പാച്ചുവും അത്ഭുത വിളക്കും കാണുന്ന സമയത്ത്, ഷൗട്ട് ചെയ്യുന്ന സമയത്ത്, അത് കഴിഞ്ഞിട്ട് കാണിക്കുന്ന കുറേ മാനറിസംസ് ഒക്കെ ഉണ്ടല്ലോ. ആ മാനറിസം കാണുന്ന സമയത്ത് എൻ്റെയൊക്കെ ദേഹത്തും അതേ മാനറിസംസ് പ്രകടമാവുന്നത് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അതൊരു ഇതും അത് എങ്ങനെയാണ് അയാൾ ആ അനുഭവിക്കുന്ന സാധനം ആ ക്യാരക്ടറായിട്ട് നമ്മൾ നിൽക്കുക, അയാളുടെ ആ ടെൻഷൻസ് ഒക്കെ വരുന്നത്. ഓപ്പോസിറ്റ് ഒരു ക്യാരക്ടർ നിൽപ്പുണ്ട്, അയാളോടാണ് ഇത് കയർക്കുന്നതെങ്കിലും ഈ വില്ലൻ ക്യാരക്ടറിനോട് നമ്മൾ സാത്മ്യത്തിലെത്തുന്ന രീതിയിലാണ് അത് അവതരിപ്പിച്ചിരിക്കുന്നത്. അടിപൊളിയായിരുന്നു, super.
Thank you, thank you so much.
അതായത് ഞങ്ങൾ കണ്ടിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ നക്ഷത്രങ്ങളായിക്കോട്ടെ, മുത്തശ്ശിക്കഥ ആയിക്കോട്ടെ, നമ്മുടെ ആളായിരുന്നല്ലോ.
<laughs>
അപ്പോൾ നമ്മളും ആ ചെറുപ്പത്തിൽ കാണുന്ന അവസ്ഥ മാറിയിട്ട് വേറെ കുറേ ടൈപ്പ് ഓഫ് സിനിമയുണ്ട്.